ഇപ്പോൾ വേനൽ സമയമാണ്. നമ്മുടെ വീട്ടിലൊക്കെ വെള്ളം കുറഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് പമ്പ് സെറ്റിൻ്റെയൊക്കെ ആവശ്യം റെഗുലറായിട്ട് വരാറുണ്ട്. ഞാനിവിടെ സജസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ഒത്തിരി ബ്രാൻഡുകളുടെ പമ്പ് നമ്മുടെ ഫ്യൂച്ചർ കോൺസെപ്റ്റിൽ അവൈലബിൾ ആണ്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഒരു എക്കണോമിക് റേഞ്ചിലുള്ള ഒരു ലക്ഷ്മി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒരു പമ്പാണ്. ചീപ്പ് റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു പമ്പ് അവൈലബിൾ ആയിട്ട് കിട്ടും ഫ്യൂച്ചർ കോൺസെപ്റ്റിൽ. നിങ്ങൾക്ക് ചെറിയൊരു കൺസ്ട്രക്ഷൻ പർപ്പസിനാണെങ്കിലോ അല്ലെങ്കിൽ ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ എന്തിനു വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പമ്പ് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് വന്നിട്ട് നമുക്കൊരു 1 HP ആണ് ഇതിൻ്റെ പമ്പിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഇതൊരു 100 ഫീറ്റ്, അതായത് 100 അടി, ഒരു 10 നിലയുടെ ബിൽഡിങ്ങിന്റെ ഹൈറ്റിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഒരു കപ്പാസിറ്റി ഉള്ളത്. ഏതാണ്ട് ഒരു 3 മീറ്ററോളം കേബിൾ ഇതിന്റെ കൂടെ വരുന്നുണ്ട്. നല്ല ബെസ്റ്റ് ഓഫറിൽ നമുക്ക് ഫ്യൂച്ചർ കോൺസെപ്റ്റിൽ അവൈലബിൾ ആണ്. ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള രീതിയിലുള്ള ഒരു പമ്പ് സെറ്റുകൾക്കോ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റുകൾക്കോ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. കൂടാതെ ഞങ്ങൾക്കൊരു എഞ്ചിനീയറിംഗ് ഡിവിഷൻ ഉണ്ട്. ആ ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷനിൽ നിങ്ങൾക്കൊരു റെസിഡൻഷ്യലാകട്ടെ അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യലാകട്ടെ രീതിയിലുള്ള ഒരു പ്ലംബിംഗ് സിസ്റ്റം നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് കൺസൾട്ടേഷൻ ചെയ്ത് എക്സിക്യൂഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.